ഹായ് കൂട്ടുകാരെ, ഞാൻ സോണിയ മുബാറക്. എല്ലാവർക്കും മാജിക് ഹാൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ എൻ്റെ മോൻ്റെ മദ്രസ 5:45-നാണ്. അപ്പോൾ അവൻ മദ്രസയിലേക്ക് പോണതാണ് ഇപ്പോൾ ഈ കാണുന്നത്. മോൻ 5:45-ന് മദ്രസയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൻ തിരിച്ചെത്തുന്നത് 6:45 7 മണിക്കുള്ളിൽ അവൻ വീട്ടിലേക്ക് തിരിച്ചെത്തും. അപ്പോഴേക്കും ഞാനും എത്തിയാൽ മതി. അപ്പോൾ അതുകൊണ്ടിട്ട് ആ സമയം ഞാൻ നടക്കാൻ വേണ്ടി പോകും. നടക്കാൻ വേണ്ടി പോകുമ്പോൾ ഞാൻ പലപ്പോഴും പല വഴിയിലൂടെയാണ് പോണത്. അപ്പോൾ എൻ്റെ ഇക്ക കൂടെ ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ബീച്ചിലോട്ടൊക്കെ പോവുള്ളൂ. അല്ലെങ്കിൽ നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ള റോഡിൽ കൂടി തന്നെ ഒറ്റക്കാണെങ്കിൽ അങ്ങനെ നടക്കും. ശരിക്കും രാവിലെ എണീറ്റ് നടന്ന് കഴിഞ്ഞ് വന്നിട്ട് ജോലി എടുക്കുമ്പോഴുള്ള ഒരു പ്രത്യേക ഒരു എനർജിയാണത്. അത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ചെയ്ത് നോക്കണത് നല്ലതായിരിക്കും. പിന്നെ നടക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ 2 ദിവസത്തേക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊരു ശീലമായി മാറും. നമുക്ക് പിന്നെ അത് ചെയ്തില്ലെങ്കിൽ നമുക്കൊരു വിഷമം തോന്നാറുള്ളൂ. അപ്പോൾ നടക്കാനെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ വേഗം ചായ തിളപ്പിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ജോലിയും കൂടിയുണ്ട്. ഇനി ലഞ്ചിൻ്റെ ജോലിയൊന്നും ചെയ്യണില്ല. ഇന്നിപ്പോൾ എനിക്ക് രാവിലെ 9:30 മണിയാകുമ്പോഴത്തേക്കും തൃപ്പൂണിത്തുറയിൽ എത്താനുണ്ട്. അവിടെ പാസ്പോർട്ട് ഓഫീസിലെത്താനുണ്ട്. അതായത് എൻ്റെ മോൻ്റെ പാസ്പോർട്ട് എക്സ്പയർ ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റിന്യൂ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ടൈം കിട്ടിയേക്കണത് രാവിലെ 9:30 മണിക്ക് അവിടെ എത്തണം എന്നാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് എന്ത് വന്നാലും ഒരു 8:30 മണി കഴിയുമ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. അപ്പോൾ ഇന്ന് ഈസി ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് ഉണ്ടാക്കാൻ പോണത് മുട്ടക്കറിയും പിന്നെ പുട്ടുമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് കുക്കറിലേക്ക് വെക്കാം. അപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ജോലിൻ്റെ കൂടെ തന്നെ എനിക്ക് വീടും കൂടി ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ ഇന്ന് എൻ്റെ മോൻ സ്കൂളിൽ പോയിട്ടില്ല. കാരണം ഞങ്ങൾ അവനിക്ക് വേണ്ടിയിട്ടാണ് റിന്യൂ ചെയ്യാൻ വേണ്ടി പോണത് പാസ്പോർട്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് അവൻ സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ അവനും കൂടി ഉണ്ടെന്ന്. പിന്നെ ഈ കോഴിനെ പറ്റിയൊരു സ്റ്റോറി ഉണ്ട് കേട്ടോ. ഇത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. ഇത് എന്നെ വിട്ട് പോവാതെ ഇങ്ങനെ നിൽക്കണേണ്. അപ്പോൾ അതിൻ്റെ സ്റ്റോറി ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഏകദേശം നമ്മളുടെ മുട്ടയും വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഉമ്മാക്കും ഇക്കാക്കും ചായ കൊടുക്കണേണ്. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചായ കുടിക്കാറില്ല. ഞാൻ പകരം ഗ്രീൻ ടീയാണ് കുടിക്കാറുള്ളത്. ചിലപ്പം ചൂടുവെള്ളം കുടിക്കും. ഗ്രീൻ ടീക്ക് പകരം ചൂടുവെള്ളത്തിൽ ചെറിയ പീസ് പട്ട ഇട്ടിട്ട് ആ വെള്ളം കുടിക്കും. പിന്നെ മുട്ടക്കറിൻ്റെ റെസിപ്പി പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പല മോഡലിൽ മുട്ടക്കറി വെക്കാറുണ്ട്. എല്ലാ ദിവസവും അല്ലെങ്കിൽ മുട്ടക്കറി വെക്കണത് ഒരേ രീതിയിലല്ല വെക്കാറുള്ളത്, പല മോഡലിൽ വെക്കാറുണ്ട്. അപ്പോൾ ഒരു രീതി ഞാനിപ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ അതിനോട് ഞാൻ എടുത്തിരിക്കുന്നത് സവാള ചെറുതായിട്ട് അരിഞ്ഞ്, പിന്നെ ഒരു പച്ചമുളക് രണ്ടെണ്ണം കീറിയിട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളി. നമുക്ക് ഇഞ്ചി ഉണ്ടെങ്കിൽ ഇഞ്ചി ഇടാം, തക്കാളി ഉണ്ടെങ്കിൽ തക്കാളി ഇടാം. പക്ഷേ ഇതൊന്നും എൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്താണ് നമ്മളുടെ കയ്യിലുള്ളത് അത് കൊണ്ടിട്ടാണ് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പം പച്ചമുളക് തക്കാളിക്ക് പകരം, സോറി, പച്ചമുളക്, സവാള, വെളുത്തുള്ളി ഇതാണ് ഞാനിപ്പം വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ഐറ്റം ഇല്ല എന്നോർത്തിട്ട് അതിപ്പോൾ എല്ലാ വീട്ടമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കും. അത് ഇല്ലെങ്കിൽ അടുത്ത് എന്തെങ്കിലും എടുത്തിട്ട് അത് അങ്ങനെ മാനേജ് ചെയ്ത് പോകാറാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ 2 സ്പൂൺ ചിക്കൻ മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്നിങ്ങനെ തിളച്ച് വരുന്നു. തിളച്ച് വന്നു കഴിയുമ്പോൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ആ മസാല ജസ്റ്റ് ഒന്ന് ചൂടാറുമ്പോഴേക്കും നമുക്ക് ഈ മുട്ടയെല്ലാം പൊട്ടിച്ച് വെക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ മുട്ടക്കറിൻ്റെ മസാല ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനിയിപ്പം അധികം ചൂട് വേണ്ടാന്നുള്ളൂ, അധികം ചൂടാറണമെന്നില്ല. അത് കഴിഞ്ഞിട്ട് ഈ മസാല ഇതുപോലെ എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ചൂടോടുകൂടി നമ്മളിതുപോലെ മിക്സിയിലിട്ട് കഴിഞ്ഞാൽ മിക്സി നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം പുറത്തേക്ക് ചാടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചൂടാറി കഴിഞ്ഞിട്ട് മാത്രം ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ പല കുട്ടികളും മുട്ടക്കറിയൊക്കെ കഴിക്കുന്ന സമയത്ത് അതിൻ്റെ സവാള എല്ലാം എടുത്തിങ്ങനെ മാറ്റി വെക്കും. അപ്പോൾ ഈ രീതി ചെയ്യുമ്പോൾ കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും അത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അരച്ചതിന് ശേഷം അതിലേക്ക് ചേർത്തിട്ട് ജസ്റ്റ് കുറച്ച് വെള്ളം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒഴിച്ചിട്ട് അതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അതിന് ശേഷം അതിലേക്ക് മുട്ടയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മുട്ടക്കറിയും പുട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി വേഗം പോയിട്ട് വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകണതാണ്. അപ്പോൾ നമുക്ക് സമയം വളരെ കുറവാണ്. പോകുമ്പോഴാണുള്ള ഡ്രസ്സെല്ലാം ഞാൻ ഇന്നലെ രാത്രി തന്നെ എല്ലാം എടുത്ത് വെച്ച് തേച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അടുത്ത ഡ്യൂട്ടി ക്ലീൻ ചെയ്യലാണ്. അപ്പോൾ രാത്രി ഇതുപോലെയൊക്കെ പോകാനുണ്ടെങ്കിൽ രാത്രി ക്ലീൻ ചെയ്ത് ഇടാറുണ്ട്. പക്ഷേ ഇന്നലെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് വീടൊന്നും ക്ലീൻ ചെയ്തിടാൻ പറ്റിയില്ല. അപ്പം വേഗം ക്ലീൻ ചെയ്യാനാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ കിച്ചൺ ക്ലീൻ ചെയ്യാൻ വേണ്ടി കയറിയത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും കിച്ചണിലെ ജോലി കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ വാഷ് ചെയ്യാറുണ്ട്. കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് തുടച്ചിടാറുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ഇനിയിപ്പം ഉച്ചക്കത്തെ ജോലി ഇല്ലാത്തതുകൊണ്ടിട്ട് തന്നെ രാവിലെ തന്നെ അത് ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ പോകാനുള്ള തയ്യാറെടുപ്പാണ്.
അപ്പം നമ്മളിപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് വഴി എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് കുറച്ചും കൂടി ദൂരമുണ്ട് തൃപ്പൂണിത്തുറ എത്താനായിട്ട്. നമുക്ക് 9:30 മണിക്കാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയേക്കുന്നത്. പാസ്പോർട്ട് ഓഫീസ് ആയതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് എത്തണം നമ്മൾ. പക്ഷെ നമ്മൾ ഏകദേശം ആ സമയം തന്നെ കഴിയുമെന്നാണ് തോന്നണത്. അപ്പോൾ രാവിലെ നേരം ആയതുകൊണ്ട് തന്നെ റോട്ടിൽ അത്യാവശ്യം തിരക്കും ഉണ്ടായിരുന്നു. കാരണം ജോലിക്ക് പോകുന്ന ആൾക്കാരെല്ലാം ഇറങ്ങുന്ന സമയമാണല്ലോ. അപ്പോൾ അത്യാവശ്യം തിരക്കും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഏകദേശം പാസ്പോർട്ട് ഓഫീസിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ 9:30 എന്നുള്ളത് 9:40 ആയിട്ടുണ്ട് ഇപ്പം. അപ്പം ഇനി വേഗം അകത്തേക്ക് കയറാൻ പോണേണ്. അപ്പോൾ അകത്ത് കയറിക്കാനും കുറേ ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ ലാസ്റ്റ് സെക്ഷനിലെത്തിയേക്കണേണ്. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, കുട്ടികൾക്ക് പാസ്പോർട്ട് റിന്യൂ ചെയ്യാൻ പോകുമ്പോഴാണെങ്കിലും പാസ്പോർട്ട് എടുക്കാൻ പോകുമ്പോഴാണെങ്കിലും പാരൻസ് കൂടെ ഉണ്ടെങ്കിൽ കുറച്ച് എളുപ്പമാണ്. കാരണം ഇപ്പം എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. കാരണം ഹസ്ബൻഡിൻ്റെയും എന്റെയും പാസ്പോർട്ട് ഉണ്ടായതുകൊണ്ടിട്ടും നമ്മൾ രണ്ടുപേരും കൂടെ ഉണ്ടായതുകൊണ്ടിട്ടും അവൻ്റെ കാര്യങ്ങൾ പെട്ടെന്ന് എളുപ്പമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ തടസ്സങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ അതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങണേണ്. അപ്പോൾ ഇനി ഒരാഴ്ചക്കുള്ളിൽ പാസ്പോർട്ട് കിട്ടുമെന്ന് പറഞ്ഞു. പുതിയ പാസ്പോർട്ട് ഒരാഴ്ചക്കുള്ളിൽ കിട്ടുമെന്ന് പറഞ്ഞ്. അപ്പോൾ പഴയ പാസ്പോർട്ട് തിരിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അവൻ നോക്കണേണ് അത് ഇനി എന്താണ് സംഭവം. ഇപ്പോൾ ഒരു ഹോള് പോലെ ഒരു പഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇക്കാൻ്റെ കടയിലേക്ക് അരുൺ ഐസ്ക്രീം വെക്കാനായിട്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഐസ്ക്രീമും കഴിക്കണേണ്. അപ്പോൾ ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അപ്പം തോപ്പുംപടിയിലെത്തിയതിന് ശേഷമാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയത്. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് മന്തിയാണ്. അപ്പം നമ്മൾ വിചാരിച്ച പോലെ അത്ര താമസിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം 9:30 മണിക്കായിരുന്നല്ലോ അപ്പോയിൻമെൻറ്റ്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ 1 മണിയാകുമ്പോഴേക്കും നമ്മളെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാക്കുള്ള ഫുഡ് നമ്മളിവിടുന്ന് വാങ്ങിയിട്ടാണ് വീട്ടിലേക്ക് പോകാൻ പോണത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങണേണ്. പിന്നെ നേരെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം 2 മണിയൊക്കെ ആവണുള്ളൂ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി വണ്ടി കുറച്ച് പാസ് ചെയ്തപ്പോഴേക്കും ഇതുപോലെ വിൽക്കണത് കണ്ട്, മാതുള നാരങ്ങ വിൽക്കണ കണ്ട്. അപ്പോൾ കുറേ നാളത്തായിട്ട് ആഗ്രഹിക്കണായിരുന്നു. അപ്പോൾ അവിടെ വണ്ടി ഇറങ്ങി ഞാനതൊരെണ്ണം വാങ്ങണേണ്. അപ്പോൾ ഒരെണ്ണത്തിന് 30 രൂപയായിരുന്നു വില. അങ്ങനെ വീണ്ടും നമ്മൾ വീട്ടിലേക്ക് തന്നെ വരണേണ്. അപ്പോൾ അൽഹംദുലില്ലാ വീട്ടിലെത്തി വേഗം ഉമ്മാക്ക് ഫുഡൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതൊന്ന് മുറിച്ച് നോക്കാമെന്ന് വിചാരിക്കണത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് കഴിക്കണം തന്നെ ഭയങ്കര കൊതിയായി ഇത് കണ്ടിട്ട്. അങ്ങനെ വേഗം അത് മുറിച്ചെടുക്കണേണ്. അപ്പോൾ ഒരുപാട് വർഷങ്ങളായി ഇപ്പോൾ ഇത് കഴിച്ചിട്ട്. അപ്പോൾ ഇത് മുറിക്കണ സമയത്ത് എൻ്റെ മനസ്സിൽ ഇതിൻ്റെ ഉള്ളിൽ നല്ല പിങ്ക് കളറായിരിക്കും, നല്ല നല്ല റെഡായിരിക്കും എന്നൊക്കെയായിരുന്നു ഞാൻ ചിന്തിച്ചത്. പക്ഷേ അത്ര നല്ല കളറൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പം മോനും എൻ്റെ കൂടെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കണം. അവൻ ഇത് ആദ്യമായിട്ട് കാണുകയാണ്. പക്ഷെ ഇത് കഴിച്ചിട്ടുണ്ടാവും അവന്, പക്ഷെ അവനക്ക് ഓർമ്മയില്ല അത്. എപ്പോഴൊക്കെ ഇതേപോലെ കണ്ടിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വിചാരിച്ചത്ര ടേസ്റ്റ് ഉണ്ടായില്ലെങ്കിലും ഇത് മൊത്തം ഞാൻ തന്നെയാണ് കാലിയാക്കിയത്. മോനെന്തോ ഒരു പീസ് എന്നുള്ളൂ, ഉമ്മ അതേപോലെ തന്നെ ഒരു പീസ് എന്തോ എടുത്തുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ തന്നെ കാലിയാക്കി. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെയും എല്ലാവർക്കും നല്ലൊരു ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you.